ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മേഘ രാജൻ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഹരിത വിപ്ലവത്തെക്കുറിച്ചാണ്. നമുക്കറിയാം PSC പരീക്ഷകളിൽ ഹരിത വിപ്ലവത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് haritha viplavam, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും അതിൻ്റെ ലക്ഷ്യങ്ങൾ, നേട്ടം, ദോഷങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇന്ന് നോക്കാം. എല്ലാവർക്കും ഈ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ എന്താണ് haritha viplavam എന്ന് നോക്കാം. എന്താണ് haritha viplavam? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക മേഖലയിൽ അല്ലെങ്കിൽ കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയാണ് നമ്മൾ haritha viplavam എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, അതുപോലെ ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തുന്ന പുരോഗതിയാണ് haritha viplavam എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഹരിത വിപ്ലവത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പട്ടിണി പ്രതിസന്ധി പരിഹരിക്കുക. അതായത് ആ ഒരു കാലഘട്ടത്തിൽ പട്ടിണി കൂടുതലായിരുന്നു. അപ്പോൾ ഈ പട്ടിണി പ്രതിസന്ധി പരിഹരിക്കുക എന്നതായിരുന്നു അവർ മുന്നോട്ട് വെച്ച ഒരു ലക്ഷ്യം. ഇനി മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് അതൊരു ദീർഘകാല ലക്ഷ്യമാണ്. ഒരു ദീർഘകാല ലക്ഷ്യം. എന്താണ് ആ ലക്ഷ്യം? ഗ്രാമീണ വികസനം, വ്യാവസായിക വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ എന്നിവയെ പിന്താങ്ങിയുള്ള കാർഷിക നവീനവൽക്കരണം. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞത്? ഇതൊരു ദീർഘകാല ലക്ഷ്യമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ ഒന്ന് ഗ്രാമീണ വികസനം, പിന്നെ മറ്റൊന്ന് വ്യാവസായിക വികസനം, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ, അസംസ്കൃത വസ്തു ഇവയെ മുൻനിർത്തി കാർഷിക മേഖലയിൽ ഒരു നവീനവൽക്കരണമാണ് മറ്റൊരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞ് വേറൊരു ലക്ഷ്യം പറയുന്നത് കാർഷിക വ്യവസായ തൊഴിലാളികൾക്ക് തൊഴിൽ സൃഷ്ടിക്കൽ. അതായത് തൊഴിലില്ലായ്മ ഇല്ലായിരുന്ന ഒരു കാലമായിരുന്നു. ആ സമയത്ത് ഈ കാർഷിക വ്യാവസായിക തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുക, അതാണ് ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം. എന്നാണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം. മറ്റൊരു പ്രത്യേകത രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം. എന്നാണ് രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കുക. ട്രാക്ടർ, പവർ ടില്ലറുകൾ, പമ്പ് സെറ്റ് തുടങ്ങിയവയുടെ ഉപയോഗം.
അടുത്തത് മെച്ചപ്പെട്ട വർദ്ധിച്ച ജലസേചന സൗകര്യം. എന്താണ് മെച്ചപ്പെട്ട വർദ്ധിച്ച ജലസേചന സൗകര്യം? അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കുറഞ്ഞ പലിശ നിരക്കിൽ കർഷകർക്ക് വായ്പ ലഭ്യമാക്കൽ. അപ്പം 5 പോയിന്റാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ. രണ്ടാമത്തെ പോയിന്റ് രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം. മൂന്നാമത്തെ പോയിന്റ് ട്രാക്ടർ പവർ ടില്ലറുകളുടെ ഉപയോഗം. പിന്നെ മെച്ചപ്പെട്ട ജലസേചന സൗകര്യം. അഞ്ചാമത്തെ പോയിന്റ് എന്താണ്? കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഹരിത വിപ്ലവത്തിന്റെ പ്രത്യേകതകളായിട്ട് പറയുന്നത്. അടുത്തത് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു നേട്ടം എന്ന് പറയുന്നത് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വർദ്ധിച്ചു. അപ്പൊ ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വർദ്ധിക്കുന്നത് കൊണ്ട് എന്താണ്, നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയും. അതുപോലെ നമ്മൾ എന്താണ് ഏറ്റവും വലിയ കാർഷിക ഉൽപാദകരായിട്ട് മാറും. അതാണ് ഒരു നേട്ടം. ഇനി മറ്റൊരു നേട്ടം പറയുന്നത് ഇറക്കുമതിയിലും ഭക്ഷ്യസഹായത്തിലുമുള്ള ആശ്രയത്വം കുറഞ്ഞു. ഓക്കെ, കുറഞ്ഞു. അതായത് എന്താ, നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതും അതുപോലെ ഇറക്കുമതി ചെയ്യാൻ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് നമ്മൾ കുറച്ചു. ഇത് ഉൽപാദനം വർദ്ധിച്ചു, അതായത് കാർഷിക വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിച്ചതോടെ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറഞ്ഞു. ഇനി മറ്റൊന്ന് പറയുന്നത് ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ഓക്കെ, അടുത്തത് haritha viplavam കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും അതുവഴി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്തു. എന്താണ്? കർഷകരുടെ വരുമാനം വർദ്ധിക്കുന്നതോടെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹരിത വിപ്ലവത്തിന്റെ ദോഷങ്ങൾ, നേട്ടങ്ങളുണ്ടെങ്കിൽ അതിന് പിറകെ ഒരു ദോഷങ്ങളും ഉണ്ടാവും. അപ്പോൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ് haritha viplavam? ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ കൂടുതലും അല്ലെങ്കിൽ ഈ സാമ്പത്തിക സഹായമൊക്കെ വലിയ കർഷകർക്ക് ലഭിച്ചതുകൊണ്ടാണ് ഈ ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കാൻ കാരണമായത്. ഇനി മറ്റൊരു ദോഷം എന്ന് പറയുന്നത് രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിതമായ ഉപയോഗം മണ്ണിന്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠത കുറച്ചു, അല്ലെങ്കിൽ അതിനെ ദോഷകരമായിട്ട് ബാധിച്ചു. അതായത് നമ്മൾ നമ്മുടെ മണ്ണിൽ ഈ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഫലഭൂയിഷ്ഠത കുറയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് ദോഷകരമായി ബാധിച്ചു. അതാണ് മറ്റൊരു ദോഷം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു ദോഷം എന്ന് പറയുന്നത് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ പ്രധാനമായും ഗോതമ്പ്, അരി എന്നീ രണ്ട് വിളകളുടെ ഉൽപ്പാദനത്തിൽ മാത്രം ഒതുങ്ങി നിന്നു. ഏതൊക്കെയാണ്? ഗോതമ്പും അരിയും. രണ്ട് വിളകളുടെ കാര്യമാണ് പറയുന്നത്. ഒന്ന് ഗോതമ്പും മറ്റൊന്ന് അരിയും. ഈ രണ്ട് വിളകളുടെ ഉൽപ്പാദനത്തിൽ മാത്രം ഒതുങ്ങി നിന്നു എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു ദോഷം എന്ന് പറയുന്നത് രാസവസ്തുക്കളുടെയും കീടനാശിനികളുടെയും വൻതോതിലുള്ള ഉപയോഗം എന്താണ്? ക്യാൻസർ, വൃക്കരോഗങ്ങൾ തുടങ്ങിയ മറ്റു പല രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമായി. ഇവിടെ എന്തൊക്കെ രോഗങ്ങളാണ് പറയുന്നത്? ക്യാൻസർ, വൃക്കരോഗം, പിന്നെ അതുപോലെ മറ്റു പല രോഗങ്ങൾ. അതിൽ പെടുന്നതാണ് ജനന വൈകല്യമുള്ള കുഞ്ഞുങ്ങളുടെ ജനനം. അപ്പോൾ അങ്ങനത്തെ രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമായി. ഓക്കെ, അപ്പോൾ haritha viplavam എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു, നേട്ടങ്ങളും ദോഷങ്ങളും പറഞ്ഞു. ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നതിന് മുന്നേ PSC പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application. നമുക്ക് ഓരോ ലെവൽ അനുസരിച്ചുള്ള നോട്ടുകൾ, അതിൻ്റെ mock test, model exams, previous year question paper എന്നിവ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ആപ്പ് ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക, എന്നിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ നമുക്ക് ഓരോ എക്സാമിന് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും ആപ്പിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നമുക്ക് ആദ്യത്തെ ഒരു ദിവസം ട്രയലായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. 890 രൂപയാണ് പ്രീമിയം. മേഘ ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ലഭിക്കും. നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് നോക്കാം. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ബോർലോഗാണ്. ഇദ്ദേഹമാണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, നോർമൻ ബോർലോഗ്. അതുപോലെ haritha viplavam എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? വില്യം ഗൗഡയാണ്. haritha viplavam എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? വില്യം ഗൗഡ. ഇനി haritha viplavam ആരംഭിച്ച രാജ്യം മെക്സിക്കോ. haritha viplavam ആരംഭിച്ച രാജ്യം മെക്സിക്കോ ആണ്. അതുപോലെ ഹരിതത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏത് രാജ്യമാണ്? ഫിലിപ്പൈൻസ് ആണ്. haritha വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അപ്പം എല്ലാവരും ഓർത്തിരിക്കുക. അടുത്തത്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം, MS സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? MP Singh. അപ്പൊ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS സ്വാമിനാഥനും നായകൻ എന്നറിയപ്പെടുന്നത് MP സിംഗുമാണ്. ഓക്കെ, അത് മാറിപ്പോകരുത്. അടുത്തത്, ഇന്ത്യയിൽ haritha viplavam ആരംഭിച്ച സമയത്തെ കേന്ദ്ര കൃഷിമന്ത്രി ആരായിരുന്നു? സി സുബ്രഹ്മണ്യം. അപ്പൊ ഇന്ത്യയിൽ haritha viplavam ആരംഭിച്ച സമയത്ത് കേന്ദ്ര കൃഷിമന്ത്രി സി സുബ്രഹ്മണ്യമാണ്. ഇനി ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം എന്നറിയപ്പെടുന്നത് 1960 മുതൽ 1970 വരെയാണ്. അപ്പോൾ ഒന്നാം ഘട്ടം 1960 മുതൽ 70 വരെ, രണ്ടാം ഘട്ടം 1970 മുതൽ 1980 വരെയാണ്. ഒന്നാം ഘട്ടം 1960 മുതൽ 1970 വരെയും രണ്ടാം ഘട്ടം 1970 മുതൽ 1980 വരെയാണ്.
ഓർത്തിരിക്കുക. അടുത്തത്, ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ പ്രദേശങ്ങളിലായി പരിമിതപ്പെട്ടു. അപ്പം ഇതൊരു ദോഷമാണ്, കാരണം മൂന്നാല് സംസ്ഥാനങ്ങളിൽ മാത്രമായി ഇത് പരിമിതപ്പെട്ടു. അത് ഒന്നാം ഘട്ടത്തിലാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയുന്നത്, ഹരിത വിപ്ലവത്തിലൂടെ പ്രത്യേകിച്ച് നെല്ല്, ഗോതമ്പ് എന്നിവയുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും വിദേശ ആശ്രയത്വം ഇല്ലാതാക്കാനും സാധിച്ചു. അപ്പം നെല്ലും ഗോതമ്പും നമ്മൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ചു. ഇതുമൂലം വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറഞ്ഞു. നമ്മളെന്തായി? സ്വയം പര്യാപ്തരായി. ഇനി ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും സാങ്കേതിക വിദ്യയും കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും വൈവിധ്യമുള്ള വിളകൾക്ക് പ്രയോജനപ്പെടുകയും ചെയ്തു. ഒന്നാം ഘട്ടത്തിൽ കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രമായി പരിമിതപ്പെട്ടു. എന്താണ്? വൈവിധ്യമുള്ള വിളകൾ ഉപയോഗിക്കുകയും ചെയ്തു. ഓക്കെ. അടുത്തത്, ഹരിത വിപ്ലവ സമയത്ത് MS Swaminathan വികസിപ്പിച്ച ഗോതമ്പ് ഇനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചത്. സൊണാലിക, കല്യാൺ സോന. അപ്പൊ രണ്ട് ഗോതമ്പ് ഇനങ്ങൾ വികസിപ്പിച്ചു. ഏതൊക്കെയാണ്? സൊണാലിക, കല്യാൺ സോന. ഇനി ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം ഏതാണ്? ഗോതമ്പാണ്, നമുക്കറിയാം ഗോതമ്പ്. അതുപോലെ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏതാണ്? കരിമ്പ്. അപ്പൊ ഗോതമ്പ് എന്താണ്? ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യവും ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ നാണ്യവിള കരിമ്പുമാണ്. അത് ഓർത്തിരിക്കാൻ മറന്നു പോകരുത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഹരിത വിപ്ലവത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഹരിത വിപ്ലവം എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ നേട്ടങ്ങൾ, ദോഷങ്ങൾ, പിന്നെ ലക്ഷ്യങ്ങൾ, പ്രത്യേകതകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും അതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.